റിഫ ആത്മഹത്യ ചെയ്ത അങ്ങനെയൊക്കെ കണ്ടു. പക്ഷേ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ സഫാനെ അറിയുന്നത് കൊണ്ടും പറയുകയാണെങ്കിൽ സഫ സഫ എന്താണ് സഫ ഈ റിഫ മരിക്കുന്ന ടൈമിൽ വേറൊരാളുടെ വൈഫായിരുന്നു.
അപ്പം വീണ്ടും റിഫന്റെയും അതുപോലെ തന്നെ മെഹനാസിന്റെയും വിഷയം ഇപ്പോൾ അതങ്ങനെ കത്തിക്കേറി കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ സോഷ്യൽ മീഡിയയിൽ. ഇവിടെ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു ഭാര്യ മരിച്ചിട്ട് രണ്ടാമതൊരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അത്ര വലിയ സംഭവമൊന്നുമല്ല. അത് ഭാര്യൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇനിയിപ്പം ഭർത്താവിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഭർത്താവ് മരിച്ചിട്ടും കല്യാണം കഴിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്, കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഭാര്യ മരിച്ചിട്ടും കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്, കല്യാണം കഴിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ എടുത്തു പറയേണ്ട വിഷയമൊന്നുമല്ല. ഈ രണ്ടാമത് ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ അത്ര എടുത്തു പറയേണ്ട ഒരു വിഷയമൊന്നുമല്ല. പക്ഷെ ആളുകൾ പറയണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഹനാസിന്റെ കാര്യത്തിൽ മെഹനാസ് ഭാര്യ മരിച്ചതിന് ശേഷം രണ്ടാമത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് വർഷം എടുത്തു എന്നുള്ളതാണ്. പക്ഷെ മെയിനായിട്ട് ഇതിൽ വരുന്നൊരു പോയിന്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വർഷം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ ഈ രണ്ട് വർഷം അവൻ എന്തിനെടുത്തു, അത് മെയിനായിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്തായാലും അതവിടെ ആ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ നിൽക്കട്ടെ, അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സഫ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കുട്ടിക്ക്, അതായത് മെഹനാസിൻ്റെ ഇപ്പം നിലവിൽ നിൽക്കുന്ന ഈ ഒരു ഭാര്യ എന്ന് പറയുന്ന ഈ ഒരു കുട്ടിക്ക് മെഹനാസിനെയും അതുപോലെ തന്നെ റിഫനെയും മുന്നേ പരിചയം ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിഫ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കുട്ടിയുടെ മരണത്തിന് പിന്നിൽ വരുന്ന ഏറ്റവും വലിയൊരു ശക്തി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിഫയുടെ ഭർത്താവായ മെഹനാസ് മെഹനു തന്നെ ആയിരുന്നു കേട്ടോ. അയാളല്ലാതെ വേറെ ആരുമല്ല. ഇനിയിപ്പം വേറെ ഏതൊക്കെ സ്ത്രീകൾ അയാളുടെ, അതായത് ഈ മെഹനാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പിന്നിലുണ്ടെങ്കിലും ഈ റിഫ മരിച്ചതിനുള്ള എല്ലാ ഉത്തരവാദിത്വം, അതായത് കംപ്ലീറ്റ് ഉത്തരവാദിത്വം ഈ മെഹനാസ് മെഹനൂനാണ്. പിന്നെ പിന്നെ ഈ സഫനെ പറ്റിങ്ങാണ്ട്, അതായത് ഇപ്പം നിലവിൽ നിൽക്കുന്ന ഈ സഫ മെഹനു എന്ന് പറഞ്ഞിട്ടുള്ള ഈ കുട്ടീനെ പറ്റിങ്ങാണ്ട് ഒരുപാട് കോൺട്രവേഴ്സി ഇപ്പം നടക്കുന്നുണ്ട്. അതായത് അവളുള്ളത് കാരണമാണ് മെഹനാസ് റിഫനെ കൊന്നത്, അല്ലെങ്കിൽ റിഫനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും കാര്യമൊക്കെ ചെയ്തത്, അവളെ കിട്ടാൻ വേണ്ടിയിട്ടാണ് റിഫനെ ഇല്ലാതാക്കിയത് ഭൂമിയിൽ നിന്ന് തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. അപ്പം അതിനുള്ള ഒരു കറക്റ്റായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷനാണ് ഇപ്പം ഞങ്ങൾക്ക് തരുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു വോയിസ് ക്ലിപ്പ് വെക്കാം. ആ ഒരു വോയിസ് ക്ലിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഫൻ്റെ കൂട്ടത്തിൽ സഫൻ്റെ കൂടെ തന്നെ ഒപ്പരം പഠിച്ചിരുന്ന ഒരു കുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടീൻ്റെ ഒരു വോയിസ് ക്ലിപ്പാണ് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കേൾപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് പോണത്. അതായത് ഈ സഫിയും മെഹനാസും തമ്മിലുള്ള റിലേഷൻ എന്തായിരുന്നു, അതുപോലെ തന്നെ അവർ തമ്മിൽ എങ്ങനെ പരിചയപ്പെട്ടു, അവർ തമ്മിൽ എങ്ങനെ കണ്ടുമുട്ടി, അവർ തമ്മിൽ എങ്ങനെയാണ് ഈ ഒരു ബന്ധം ഉണ്ടായത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ കുട്ടി വളരെ വ്യക്തമായിട്ട് ആ ഒരു വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിഫിയും മെഹനാസും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരവാദി ഈ സഫയാണോ എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആ വോയിസ് ക്ലിപ്പ് എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വരാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം കേട്ടോ.
ഞാൻ അവളുടെ വീട്ടിൽ ഓക്കെ ആണെന്ന് എനിക്ക് ഞങ്ങൾക്ക് നല്ല ഡൗട്ടുണ്ട്. പക്ഷേ അവളുടെ സിസ്റ്റേഴ്സൊക്കെ അവളുടെ പോസ്റ്റിന് താഴെ ഇങ്ങനെ നെഗറ്റീവ്സൊക്കെ ഇടുന്നവർക്കെതിരെ പ്രതികരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ അവളുടെ അനിയത്തി റിഫ എന്നൊരു ആ റിഫ പറഞ്ഞിട്ടുണ്ട് അതിൽ എന്താണ് വീട്ടുകാർക്ക് ഇല്ലാത്ത കുഴപ്പമാണ് നിങ്ങൾക്കെന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയത്തില്ല അവളുടെ ഉമ്മായും പാപ്പായും ഓക്കെയാണെന്ന് അറിയത്തില്ല. പിന്നെ സിസ്റ്റേഴ്സൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരൊക്കെ ഒരേ ഏജാ, മൂന്ന് പേരും മൂന്ന് ഇവർ മൂന്ന് പേരും ഓരോ വയസ്സിന് ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ഒരേ മൈൻഡാണ്. അപ്പം അതുകൊണ്ട് സിസ്റ്റേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം. വീട്ടുകാർ സമ്മതിച്ചോന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ കുറേ യൂട്യൂബിലും യൂട്യൂബ് വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടു, എന്താണ് സഫായും മെഹനാസുമായിട്ട് പണ്ടേ പരിചയമുണ്ട്. എന്നിട്ട് സഫായും മെഹനാസും ചേർന്നിട്ട് റിഫനെ റിഫ ആത്മഹത്യ ചെയ്ത അങ്ങനെയൊക്കെ കണ്ടു. പക്ഷേ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ സഫാനെ അറിയുന്നത് കൊണ്ടും പറയുകയാണെങ്കിൽ സഫ സഫ എന്താണ് സഫ ഈ റിഫ മരിക്കാൻ ടൈമിൽ വേറൊരാളുടെ വൈഫായിരുന്നു. അപ്പം അവള് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ ഡിവോഴ്സ് ചെയ്തെന്ന് അമ്മായിമ്മയായിട്ട് ഒത്തൂല, അതുകൊണ്ട് ഡിവോഴ്സായെന്ന് പറഞ്ഞേ. പിന്നെ എന്താണ് ഈ മെഹനാസ് റിഫ മരിക്കുന്ന ടൈമിൽ വേറൊരാളുടെ വൈഫെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ അപ്പം ഈ മെഹനാസായിട്ട് യാതൊരു പരിചയവുമില്ല. ആൾക്കാരിങ്ങനെ പറയണോണ്ട് നമുക്ക് നമുക്ക് സഫാനെ അറിയുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ആൾക്കാരിങ്ങനെ പറയുമ്പോൾ. പിന്നെ ഇവർ തമ്മിൽ എന്തോ പരിചയമായിട്ട് ഒരു വർഷമായിട്ടില്ല. ഞങ്ങൾക്ക് മെഹനാസായിട്ട് പരിചയം എന്ന് അറിയായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം ഇങ്ങനെ മെഹനാസ് ഏതോ യൂട്യൂബിൻ്റെ ലിങ്കൊക്കെ വെച്ചിട്ട് സ്റ്റോറി ഇട്ടപ്പോൾ മെൻഷൻ ചെയ്തപ്പോൾ ഞങ്ങൾ ഓർത്തു, ഓ ജസ്റ്റ് ഈ മെഹനാസ് കാണുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് മെൻഷനാക്കണേ, അവള് പിന്നെ ഫെയിം ഫെയിം ഇത് കിട്ടാൻ വേണ്ടിയിട്ട് റീമെൻഷനാക്കി അങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഞങ്ങൾ വിചാരിച്ച്. ആൾക്ക് ഫെയിം കിട്ടാൻ നല്ല ഫെയിം കിട്ടാൻ ആളെന്തും ചെയ്യും, മീൻസ് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചേ. പിന്നെ ഈ മെൻഷൻ ചെയ്യലൊക്കെ കുറച്ച് കൂടിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവർ തമ്മിൽ പരിചയമായിരിക്കും, ഫ്രണ്ട്സ് ആയിരിക്കും. നമുക്ക് മെഹനാസിനെ കുറിച്ചൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ആളെങ്ങനത്തെ ഈ ന്യൂസിലൂടെയൊക്കെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഏ റിലേഷൻ ഒന്നും അല്ലായിരിക്കും, ജസ്റ്റ് പരിചയമായിരിക്കും, അത്ര ഉണ്ടാവുള്ളൂ എന്ന് ഞങ്ങൾ വിചാരിച്ചേ. പിന്നെ ഞങ്ങൾ വരെ ഞെട്ടിപ്പോയി. ഏ എല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്യാൻ തുടങ്ങി, എടി ഇത് നമ്മുടെ സഫാണോ നമ്മുടെ സഫാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഏ അപ്പം ഞങ്ങൾ വരെ ഞെട്ടിപ്പോയി. ഞങ്ങൾ നിങ്ങളൊക്കെ അറിഞ്ഞ പോലെ ആ ഫ്രൈഡേ ആണ് ഞങ്ങൾ അറിഞ്ഞത്. ഏ സഫ മെഹനു എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് നേരത്തെ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളത് നോക്കിയപ്പം അതിൽ ഞങ്ങളെല്ലാവരും അൺഫോളോ ചെയ്ത് കളഞ്ഞേക്കുന്നു പഴയ അക്കൗണ്ടിൽ. അപ്പോൾ പിന്നെ ഞങ്ങളും അൺഫോളോ ചെയ്തതൊക്കെ കളഞ്ഞിട്ടോ. പിന്നെ പയ്യെ പയ്യെ അങ്ങനത്തെ സ്റ്റോറി ഇടൽ പോസ്റ്റ് ഇടൽ എല്ലാം കുറഞ്ഞു. പയ്യെ പയ്യെ ഇതൊക്കെ റിമൂവ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങളതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ റിമൂവ് ചെയ്ത് കളഞ്ഞ് അപ്പോഴാണ് നമ്മൾ ഫ്രൈഡേ ആ സംഭവം അറിയുന്നത്. ഇവർ ഇങ്ങനെ കല്യാണം കഴിഞ്ഞു, രജിസ്റ്റർ ചെയ്തു, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. എനിക്കറിയത്തില്ല, നിക്കാഹ് കഴിഞ്ഞെങ്കിൽ അവളുടെ ഉമ്മ സ്റ്റാറ്റസ് ഒക്കെ ഇടില്ലേ.
അപ്പം ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടല്ലോ. ഈ ഒരു വോയിസ് തന്നെ നമുക്ക് ഒരു കൺക്ലൂഷനിൽ എത്തണം. ഈ ഒരു വോയിസിൽ പറഞ്ഞ ആ വ്യക്തി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സഫന്റെ കൂടുതൽ കട്ടക്ക് കൂടെ നിന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഒരു വോയിസ് ആണ് കേട്ടോ ഇത് വന്നിട്ട്. അപ്പം ഈ ഒരു വോയിസ് നമുക്ക് മനസ്സിലാക്കേണ്ട, അതായത് ചുരുക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഫ മെഹനു ഒരു ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. ഈ ഡിവോഴ്സ്ഡ് ആണെന്നുള്ള കാര്യം ഇപ്പം ഇതേപോലെ അങ്ങനെ പബ്ലിക്കിൽ വന്ന് പറയുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് തന്നെയാണ് നല്ലത്. അപ്പൊ അതൊന്നും പബ്ലിക്കിൽ വന്ന് പറയുന്നത് മോശമായിട്ടുള്ള കാര്യമാണെന്ന് ആരും ചിന്തിക്കേണ്ട. അപ്പൊ സഫന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ സഫ മെഹനാസിനെ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു വർഷം ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതാണ് ഈ ഒരു കുട്ടി പറഞ്ഞു വെക്കുന്നത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിഫ മരിക്കണതിന് ഈ സഫ മെഹനു ഒരിക്കലും ഒരു കാരണക്കാരി അല്ല. സഫയെ പരിചയപ്പെട്ടിട്ട് ഒരു വർഷം ആയിട്ടേ ഉള്ളൂ എന്നാണ് ഈ കുട്ടി പറയുന്നത്. പക്ഷെ വേറെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ സഫയും അതുപോലെ തന്നെ ഈ മെഹനാസ് മെഹനും പരിചയപ്പെട്ടിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട് എന്നാണ് വേറെ കുറച്ച് ആൾക്കാർ പറയുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇവര് പബ്ലിക്കായിട്ട് വന്നിട്ട് ടാഗും മെൻഷനും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അതായത് ഇവരുടെ ഈ റിലേഷൻ തുടങ്ങിയിട്ടും ഒരു വർഷമായിട്ടുള്ളൂ എന്നാണ് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇവിടെ ഇപ്പം നിലവിൽ പറയുന്നില്ല. പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിവിടെ പറയും.